പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് തുക എപ്പോഴാണ് ലഭിക്കുക എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്ത് തരുന്നത്. കാരണം നമ്മളിന്ന് DBT cell അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് DBT cell അധികൃതർ പറയുന്ന കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. തുക ഇന്നലെ ആർക്കും കിട്ടിയിട്ടില്ല, ഇന്ന് കിട്ടുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളാണ് അപ്പോൾ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശദമായിട്ടുള്ള അറിയിപ്പിലേക്ക് പോകാം. സേവന പെൻഷൻ ഇന്നലെ മുതൽ തന്നെ, അതായത് ക്ഷേമ പെൻഷൻ ഇന്നലെ മുതൽ തന്നെ ലഭ്യമാകേണ്ടതാണ്. പക്ഷേ ഇതുവരെയായിട്ടും തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം ആളുകൾ, നമ്മുടെ സ്ഥിരമായിട്ടുള്ള ആളുകളെല്ലാം തന്നെ വിളിക്കുന്ന, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ പല ആളുകളും ചോദിച്ചിരുന്നു പെൻഷൻ തുകയുടെ വിതരണം എപ്പോഴാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഇതൊരു സംശയം തീർക്കാനായിട്ട് ഇന്ന് ഞങ്ങൾ DBT cell അധികൃതരുമായിട്ട് സംസാരിച്ചു. അതിൻ്റെ ഒരു വോയിസ് റെക്കോർഡ് കൊടുത്തിട്ടുണ്ട്, ഒന്ന് കേൾക്കുക.
DBT cell അല്ലേ?
അതെ അതെ.
ആ സാറേ, ഞാൻ വിളിക്കുന്നത് ആലപ്പുഴയിൽ നിന്നാണേ.
ആ.
ക്ഷേമ പെൻഷൻ്റെ ഇത് വിതരണം തുടങ്ങിയായിരുന്നോ?
ആ, തുടങ്ങിയായിരുന്നു തുടങ്ങിയായിരുന്നു.
എപ്പോൾ തൊട്ടാണ് തുടങ്ങിയേക്കുന്നത്?
ഇന്നലെ മുതൽ തുടങ്ങി. ഇന്നലെ പൈസ അയച്ചിട്ടുണ്ട് ബാങ്കിലൊക്കെ.
ആ,
ഇന്ന് ഉച്ചയോട് കൂടി കിട്ടും.
ഇന്ന് ഉച്ചയോട് കൂടിയേ കിട്ടുള്ളൂ അല്ലേ?
ആ, കിട്ടും.
പക്ഷേ ഇന്നലെ ഒന്നും ആർക്കും ബാങ്ക് അക്കൗണ്ടുകളിൽ തുക വന്നിട്ടില്ല.
ആ, ഇന്നലെ അയച്ചിട്ടുണ്ട്. പക്ഷേ അത് പ്രോസസ്സ് ചെയ്ത് പോകാനായിട്ട് 3-4 മണിക്കൂറെടുക്കും.
ആ, ഓക്കെ, ഇന്ന് ഉച്ചയോട് കൂടി അല്ലേ?
ആ.
ഓക്കെ, ഉറപ്പാണല്ലോ സാറേ, കിട്ടുമല്ലോ അല്ലേ ഇന്ന് തന്നെ?
ആ, ഉറപ്പാണ്. അയച്ചിട്ടുണ്ട്, രണ്ടും അയച്ചിട്ടുണ്ട്. ഇന്ന് കിട്ടിത്തുടങ്ങും.
Okay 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 sir, thank you.
അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വോയിസ് റെക്കോർഡ് കേട്ടെന്ന് വിശ്വസിക്കുന്നു. അത് കറക്റ്റായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇതിൻ്റെ വിതരണം ഇന്നലെ മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ തുക വിതരണം ചെയ്ത് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നത് ഇന്ന് ഒരു ഉച്ച 1 മണിയോട് കഴിഞ്ഞ ശേഷമായിരിക്കും. അതായത് ഇന്നത്തോടു കൂടി തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് DBT cell ഉദ്യോഗസ്ഥൻ തന്നെ നമുക്ക് ഷെയർ ചെയ്ത് തന്നിരിക്കുന്ന കാര്യം. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ എല്ലാവരും നോക്കിയിരിക്കുന്ന ഒരു തുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. കാരണം വളരെയധികം ആളുകൾക്ക് മരുന്ന് വാങ്ങിക്കാനും അവരുടെ നിത്യോപയോഗങ്ങൾക്കൊക്കെ വേണ്ടി ഈ ഒരു തുക ആവശ്യമായി വരുന്ന ആളുകൾ കേരളത്തിൽ വളരെയധികമുണ്ട്. അവർക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ് ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ഔദ്യോഗികമായിട്ട് ആരംഭിച്ചിരിക്കുന്നു. ഇന്ന് ഉച്ചയോടുകൂടി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും. തീർച്ചയായിട്ടും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ എല്ലാവരും ഒന്ന് പരിശോധിക്കുക. കാരണം ഒരുപക്ഷെ നിങ്ങളുടെ ഫോണുകളിൽ മെസ്സേജ് എത്തണമെന്നില്ല, നിങ്ങളുടെ അക്കൗണ്ടിൽ തുക എത്തിയിരിക്കാം. തീർച്ചയായിട്ടും ഇന്നൊരു 12 മണിയോ അല്ലെങ്കിൽ 1 മണിയോ കഴിയുമ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ATM card ഉപയോഗിച്ച് നിങ്ങളുടെ ബാങ്കിൽ പൈസ വന്നിട്ടുണ്ടോ, തുക ഒന്ന് എത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം ATM card ഉപയോഗിച്ച് പരിശോധിക്കുവാൻ പൊതുജനങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പാണ് DBT cell അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ക്ഷേമ പെൻഷൻ്റെ വിതരണം ഔദ്യോഗികമായിട്ട് ആരംഭിച്ചിരിക്കുന്നു. തുക ഇന്നലെ മുതൽ തന്നെ ബാങ്കുകളിലേക്ക് വിതരണം ചെയ്യാനായിട്ട് കൊടുത്തിരിക്കുന്നു.
ഇന്ന് ഉച്ചയോട് കൂടി തന്നെ തുക എത്തുമെന്ന് തന്നെ നമുക്ക് ഇപ്പോൾ ഏറ്റവും പുതിയ ഔദ്യോഗിക അറിയിപ്പുകൾ ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.